ഹലോ ഗായ്സ്, എൻ്റെ പേര് Sudhy. എല്ലാവർക്കും നമ്മുടെ ലെറ്റ്സ് പ്ലേ സീരീസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എൻ്റെ ഇവിടുത്തെ ചവറ് കളക്ഷൻ നന്നായിട്ട് കൂടി കൂടി വരുന്നുണ്ട് ഓരോ ദിവസം പോകുന്തോറും. ദാ ഈ ഒരു പെട്ടിയെല്ലാം നിങ്ങൾ കണ്ട, ഇതിനകത്തെല്ലാം എന്താ ഒരുപാട് ഐറ്റംസ് വന്നിരുന്നിട്ട് ഏതാണ്ട് ഇതെല്ലാം നിറയാറായി. അതും പോയിട്ട് എൻ്റെ ഈ ഒരു എൻട്രൻസിനകത്ത് വെച്ചിട്ടുണ്ടായിരുന്ന പകുതി ഈ ഒരു ഷൾക്കർ ബോക്സും ഞാൻ എടുത്തതാ വെളിയിൽ വെച്ചിരിക്കുകയാണ് ഓരോരോ ബിൽഡിങ്ങിന്റെ ഐറ്റംസിൽ എടുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ദാ എൻ്റെ ഈ ഒരു ടെന്റ് ഏരിയ കംപ്ലീറ്റ് നല്ല മെസ്സായിട്ട് കിടക്കുകയാണ്. ഇതാണ് ഇതിന്റെ പോയിന്റ്, ഇത് മെസ്സാവണം. ഓരോ പ്രോജക്റ്റ് ഇതേപോലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഇതുപോലെ ഐറ്റംസ് എല്ലാം കൊണ്ടെറിയാൻ വേണ്ടിയിട്ടാണ് Sudhy ഇതിനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പക്ഷേ എന്നാലും ഇത് ഇത്തിരി കൈവിട്ട് പോകുന്നുണ്ട്. കുറച്ചെങ്കിലും എനിക്ക് ഈ ഒരു റീസോഴ്സ് മാനേജ്മെന്റ് ഒന്ന് ചെയ്യണം. അതെല്ലാം പോട്ട്, ഇന്നത്തെ എപ്പിസോഡിന്റെ എന്റെ ഗോൾ എന്തോന്ന്? ഇന്നത്തെ എന്റെ ഗോള് നമ്മുടെ ഈ ഒരു ഡൈനോസ് പാർക്കിലെ മൂന്നാമത്തെ ഡൈനോസർ ഉണ്ടാക്കുന്നതാണ്. ഇപ്പൊ നമുക്കിതാ ഇവിടെ ഈ ഒരു ടീറക്സ് ആയി, ഈ ഒരു സ്പൈനോസോറസുമായി. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആ ഒരു ടൈസറോടോപ്സ് ആണ്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഡൈനോസർ. ഞാനൊരു ഫോട്ടോ ഇപ്പോൾ സ്ക്രീനിൽ കാണിച്ചിരിക്കാം. എന്ത് ക്യൂട്ടല്ലേ ഇതിനെ കാണാൻ. ഇപ്പൊ കറന്റ്ലി നമുക്ക് ഈ ഒരു ഐലൻഡിൽ രണ്ട് ഡൈനോസർ ഉള്ളത്. ഈ രണ്ട് ഡൈനോസറും നല്ല സ്കേറി ആയിട്ടുള്ള ഡൈനോസറാണ്. ഈ രണ്ട് ഡൈനോസറിനെയും കണ്ടു കഴിഞ്ഞാൽ തന്നെ തോന്നും ആ ഇത് ആളിനെ തിന്നുന്ന ഡൈനോസറാണ്. പക്ഷെ ഇന്നുണ്ടാക്കാൻ പോകുന്നത് നല്ല ചെറുതുമാണ്, കാണാൻ ഒരു നല്ല ക്യൂട്ടാണത്. ഏതാണ്ട് ഡൈനോസറിന്റെ കാലത്തുള്ള വലിയൊരു ആന, തുമ്പിക്കൈയില്ലെന്നേ ഉള്ളൂ. അപ്പൊ പതിവ് പോലെ തന്നെ ഈ ഒരു ഡൈനോസറിന് ഉണ്ടാക്കേണ്ട റീസോഴ്സും മൈൻക്രാഫ്റ്റ് ദൈവം ദാ നേരത്തെ തന്നെ ഗ്യാദർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഇതെല്ലാം എടുത്തിട്ട് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മാത്രം മതി. പിന്നെ ഞാൻ പറയുന്നത് നല്ല ചെറിയ ഡൈനോസർ, അതുകൊണ്ടാണ് ഞാൻ ദാ ഈ ഒരു ഏരിയ തന്നെ പിക്ക് ചെയ്തെടുത്തത്. പിന്നെ ആ ഒരു ഡൈനോസറിനെ അവിടെ ഉണ്ടാക്കി വെച്ചതിന് ശേഷവും നമുക്ക് ഒന്ന് രണ്ട് പ്ലാനെല്ലാം ഇവിടെ ചെയ്യാനുണ്ട്. കാരണം ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയ ഡൈനോസർ നിൽപ്പുണ്ട്. അതിൻ്റെ അടുത്താണ് നമ്മളൊരു ചെറിയ ഡൈനോസറിനെ കൊണ്ടുവയ്ക്കുന്നത്. ഞാൻ മുമ്പിലുള്ള എപ്പിസോഡിലും പറഞ്ഞു, ഞാൻ ഇനിയും പറയുന്നത് ഈ ഒരു ഐലൻഡ് നല്ല ചെറുതായി പോയി. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് വേറെ ഏതെങ്കിലും ഒരു ഐലൻഡ് തിരഞ്ഞെടുത്തിട്ട് അവിടെ ഉണ്ടാക്കാനുള്ളതായിരുന്നു ഈ ഒരു ഡൈനോസറിനെല്ലാം. ഈ ഒരു ഡൈനോസറിന്റെ ആ ഒരു സൈസിനെല്ലാം ഞാൻ നല്ലോണം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്ത്. ഞാൻ വിചാരിച്ചില്ല ഇത് ഇത്രയും വലുതാവുമെന്ന്. ഇന്നുണ്ടാക്കാൻ പോകുന്ന ഡൈനോസറും ഒരുവിധം നല്ല വലുതാണ്. നമ്മളൊരു നോർമൽ വീടിന്റെ അത്ര പൊക്കമുണ്ട്. പക്ഷേ ഞാനിവിടെ ആൾറെഡി വച്ചിട്ടുള്ള ഈ രണ്ട് ഡൈനോസറിന്റെ വലിപ്പം വെച്ച് നോക്കുമ്പോൾ ഇത് ചെറുതാണ്, അത്രേ ഉള്ളൂ. ഇതിനെ ബിൽഡ് ചെയ്ത് വച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം ഞാൻ നേരത്തെ ഉദ്ദേശിച്ചത് എന്താണെന്ന്. ഒന്ന് രണ്ട് ചെറിയ പ്രശ്നങ്ങൾ ഇവിടെ വരാൻ ചാൻസ് ഉണ്ട് ഈ ഒരു ടീറസിന്റെ തൊട്ടടുത്ത് തന്നെ ഈ ഒരു ഡൈനോസറിനെ ഇവിടെ ഉണ്ടാക്കി വെക്കുമ്പോൾ. അപ്പൊ ഇനി നിങ്ങൾ എന്തായാലും പോയിട്ട് ഒരു ടൈം ലാപ്സ് കണ്ടിട്ട് വാ. അപ്പൊ ദാ ഇതാണ് നമ്മുടെ ഈ ഒരു ഡൈനോസർ പാർക്കിലെ പുതിയ ഡൈനോസർ ട്രൈസെറാടോപ്സ്. എന്ത് ക്യൂട്ടല്ലേ ഇതിനെ കാണാൻ. ആ മുമ്പിലുള്ള രണ്ട് വലിയ കൊമ്പും പിന്നെ ഒരു ചെറിയ കൊമ്പും പിന്നെ തലയിലൊരു ഹെൽമെറ്റ് പോലെ ദാ ഈ ഒരു സംഭവവും നല്ല രസമുണ്ട് ഇതിനെ കാണാൻ. പറന്ന് നോക്കുമ്പോ കറക്റ്റ് ഒരു ക്യൂട്ട് ഡൈനോസർ, അടിപൊളിയത്.
എന്തായാലും ഇവരെ പോലെയൊന്നും ഇവനെ കണ്ട ആരും പേടിക്കൂല. ആ പിന്നെ ഫസ്റ്റ് അത് ജുറാസിക് പാർക്ക് സിനിമയിൽ ഈ ഒരു ഡൈനോസറിനെ കാണിക്കുന്നുണ്ട്, ഇതിങ്ങനെ വയ്യാതെ കിടക്കുന്നത്. പക്ഷെ എന്ത് ക്യൂട്ടല്ലേ ഇത് കാണാൻ. ഈ ഒരു ഡൈനോസർ പിന്നെ ആൾക്കാരെ ഒന്നും ഉപദ്രവിക്കില്ലെന്ന് തോന്നുന്നു. ആ ഒരു സിനിമയ്ക്കകത്ത് അതുപോലെ തന്നെ കൊച്ചു കുട്ടികളെല്ലാം ഇതിനടുത്തോട്ട് പോയി നിൽക്കും. നമുക്ക് വേണമെങ്കിൽ ഒരു ആർമർ സ്റ്റാൻഡ് കൊണ്ടുവന്നിട്ട് ഇതിന്റെ അടുത്തൊരാൾ നിൽക്കുന്നത് പോലെ ഉണ്ടാക്കി വെക്കായിരുന്നു. ആ ഇതിന്റെ അടുത്ത് തന്നെ ആവണമെന്നില്ല, ഇതിന്റെ മേളിൽ വേണമെങ്കിലും കാര്യം നിർത്തായിരുന്നു ഒരാളിനെ. ഇതൊരു പാവം ഡൈനോസറാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമുക്കതിനെ ചെറിയൊരു സ്റ്റോറി ആക്കായിരുന്നു. അത് പക്ഷെ ഇത്തിരി ഓവറായി പോവോ? ആ അത് തന്നെ, ഈ ഡൈനോസറിന്റെ മേളിൽ ആളിനെ നിർത്തി കഴിഞ്ഞാൽ അത് ഇത്തിരി ഓവറായിട്ട് തോന്നും. കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു ഡൈനോസറിനെ അവർ റൈഡ് ചെയ്ത് കൊണ്ടുവന്നിരിക്കും. അത് നമുക്ക് വേണ്ട. ആ നമുക്കെന്നാ ഒരു കാര്യം ചെയ്യാം, ഒരു അച്ഛനെ മോനെ നിർത്താല്ലേ? ആ അത് തന്നെ, ഒരു അച്ഛനെ മോനെ നിർത്താം. അച്ഛനാണെങ്കിൽ ഇവിടെ നിന്നിട്ട് ഈ ഒരു ഡൈനോസറിനെ കാലിങ്ങനെ തൊടണം, മോനാണെങ്കിൽ പേടിച്ചിട്ട് ബാക്കിലോട്ട് മാറി നിൽക്കുകയും വേണം, അച്ഛൻ്റെ കൈയും പിടിച്ചോണ്ട്. ആ അത് തന്നെ അത് തന്നെ അത് തന്നെ ഇപ്പോൾ ശരിയാക്കി തരാം. ഒരു ചെറിയൊരു ക്യൂട്ട് സ്റ്റോറി നമുക്ക് അവിടെ കൊണ്ടുവരാൻ പറ്റും. ആ പിന്നെ ഒരു കാര്യമുണ്ട്, ഞാൻ പിന്നീട് ഈ ഒരു ഫെൻസ് താ അങ്ങോട്ട് കെട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് ആള് നിൽക്കുന്നത് കാണാൻ ഇത്തിരി ബോറായി പോകും, ബോറായി പോവും. അതൊക്കെ നിൽക്കും, നമുക്ക് എന്തായാലും കൊണ്ടുവച്ച് നോക്കാം. നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിൽ പറയാം. അത് ഒരുപാട് അങ്ങ് ബോറാവുന്നുണ്ടെങ്കിൽ അടുത്ത എപ്പിസോഡ് ഞങ്ങൾ പൊടിച്ച് മാറ്റാം. അത് പക്ഷേ എന്തോ ഇന്നുണ്ടാക്കിയ ആ ഒരു ഡൈനോസർ നല്ല പാവമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് എനിക്ക് എന്തെങ്കിലും ഇതേപോലെ ചെറുതായിട്ട് ഉണ്ടാക്കി വെക്കാൻ തോന്നുന്നു. അപ്പോൾ രണ്ട് ആർമർ സ്റ്റാൻഡ്, പിന്നെ രണ്ട് ആൾക്കാർക്കും വേണ്ടി രണ്ട് ഹെഡും വേണം. അത് ഞാൻ ആരാക്കും? ആ അതാ ഇവിടെ ഒരു പൂച്ചയുടെ തലയുണ്ട്, അതെടുക്കാം. അത് ആ കുട്ടിക്ക് കൊടുക്കാം. ആ അച്ഛന് വേണമെങ്കിൽ നമുക്ക് ഈ ഒരു വിൻഡിക്കേറ്ററിന്റെ തല കൊടുക്കാം. വലിയ പുരുകമൊക്കെ ഉണ്ട്. ആ ഇതിനെ മതി. ഇനി അവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് ആർമർ അതാ ഒരു വില്ലേജറിന്റെ കയ്യിൽ നിന്ന് വാങ്ങേണ്ടി വരും. എൻ്റെ ഒരു എമറൽഡ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. ഇപ്പൊ അതാ മൂന്ന് സ്റ്റാക്കേ ഉള്ളൂ. ആ ഒരു റൈഡ് ഫാർം ഉണ്ടായിരുന്നപ്പോ എന്തൊക്കെ ബഹളമായിരുന്നു, നിങ്ങൾക്ക് എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ഒരുപാട് ആ ഒരു എമറൽഡ് കിട്ടിയതുകൊണ്ട് അങ്ങോട്ട് പോകുന്ന ആ ഒരു വഴി പോലും ഞാൻ ഈ ഒരു എമറൽഡ് ബ്ലോക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇതാ കണ്ട, ഈ ഒരു പാത്ത് മുഴുവനും ഇങ്ങ് അറ്റം വരെയും ഞാൻ ഈ ഒരു എമറൽഡ് ബ്ലോക്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. ഇപ്പൊ എൻ്റെ ബ്ലോക്ക് ഒന്നുമില്ല. കാരണവന്മാര് പറയുന്നത് പോലെ പണക്കാരനാവാൻ വേണ്ടിയിട്ട് കുറച്ച് പൈസ തന്നെ മതി. പക്ഷേ പണക്കാരനായെന്ന് ബാക്കിയുള്ളവരെ കാണിക്കാനാണ് ഒരുപാട് പൈസയുടെ ആവശ്യം. ഓക്കെ, ഞാൻ ഈ ഒരു വില്ലേജറിന്റെ കയ്യിൽ നിന്ന് രണ്ട് സെറ്റ് ആർമർ വാങ്ങാം. ഇതും ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇനി പോയിട്ട് നമുക്ക് ചെറിയൊരു സ്റ്റോറി ഇന്നുണ്ടാക്കിയ ഈ ഒരു ഡൈനോസറിന്റെ തൊട്ടടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം. അപ്പോൾ അച്ഛൻ ദാ ഇവിടെ നിൽക്കണം. ഓക്കെ, ഇനി ഈ ഒരു ഹെഡ് എല്ലാം ഒന്ന് കൊടുക്കാം. അതും കൊടുത്ത് ഈ ഒരു ആർമറും കൊടുത്തിട്ട് ആ ഒരു കൈ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യണം. Base plate off, gravity off. ഇനി പോസ്റ്റിലോട്ട് പോയിട്ട് ഇത്തിരി ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെക്കേണ്ടി വരും. ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് വെച്ചിട്ട് മുഴുവനായിട്ട് കുറച്ചൊന്ന് നീക്കി വെക്കേണ്ടി വരും. ഇത്തിരി ഇങ്ങനെ ഒന്ന് നീക്കി വെച്ചിട്ട് കൈ സെലക്ട് ചെയ്ത് മുമ്പിലോട്ട് ഇങ്ങനെ നീക്കി ആ ഒരു ഡൈനോസറിനെ തൊടുന്നത് പോലെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. കുറച്ചും കൂടി ഒന്ന് റൊട്ടേറ്റ് ചെയ്യേണ്ടി വരും. ഇത് തന്നെ മതി. ഓക്കെ, ഇപ്പം അതാ ഇയാൾ ഇവിടെ നിന്നിട്ട് ഈ ഒരു ഡൈനോസറിനെ തൊടുന്നുണ്ട്. അങ്ങനെ അതായി. ഇനി ഈ ഒരു റൈറ്റ് കൈ നമുക്ക് ഒന്ന് ബാക്കിലോട്ട് നീക്കി വെക്കണം. ആ ഒരു കുട്ടി പിടിച്ച് വലിക്കുന്നത് പോലെ പേടിച്ചിട്ട്. അതുപോലെ തന്നെ അച്ഛനും ഇത്തിരി ഒന്ന് ബാക്കിലോട്ട് വലിയണം. അച്ഛനും പേടിച്ച് പേടിച്ചാണ് ഈ ഒരു ഡൈനോസറിനെ തൊടുന്നത് ആ ഒരു രീതിയിൽ. ഓക്കെ, ഇനി ആ ഒരു കുട്ടി കുട്ടി ഇതാ ഇവിടെ വച്ചിട്ട് ഈ ഒരു ഹെഡും ഈ ഒരു ആർമറെല്ലാം കൊടുത്ത് നമുക്ക് ഇതിനകത്ത് തന്നെ ഒരു ഓപ്ഷനുണ്ട്.
ഇതാ ഈ ഒരു സ്മാൾ എന്ന് പറഞ്ഞിട്ട് അത് ഓണാക്കി കഴിഞ്ഞാൽ ഇതാ കണ്ട കുട്ടിയാവും. ഇതിങ്ങനെ കൊടുത്തിട്ട് ഈ ഒരു കൈ എക്സ്റ്റെൻഡ് ചെയ്ത് അച്ഛൻ്റെ കയ്യിലോട്ടൊന്ന് കൊണ്ട് തട്ടിക്കണം. ഓ, കൈ അങ്ങറ്റം വരെ എത്തുമെന്തോ. കുട്ടി നല്ല കുട്ടിയായി പോയി. എത്തിക്കാം നമുക്ക്. നീക്കി ഇങ്ങോട്ടൊന്ന് നീക്കി വെച്ചിട്ട് ഈ ഒരു കുട്ടീനെ കൂടി ഇതാ ഇങ്ങോട്ട് നീക്കി വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ജോലി ഫിനിഷ് ആയെന്ന് തോന്നുന്നു. കുറച്ചിതാ ഇങ്ങോട്ടൊന്ന് റൊട്ടേറ്റ് ചെയ്ത് വെക്കാം. ഓക്കെ, കൈ ഞാനങ്ങനെ ടച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു തല ഇനി മേലോട്ട് നോക്കി ആ ഒരു ഡയനോസറിനെ നോക്കുന്ന രീതിയിൽ അതും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ, കുട്ടി തന്നെ പോരെ, നല്ല ക്യൂട്ടല്ലേ ഈ കുട്ടീനെ കാണാൻ. ഇനി അച്ഛൻ്റെ തലയും കൂടി കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട്. തലയൊന്ന് മേലോട്ട് പൊക്കി വയ്ക്കാം, ഡൈനോസറിനെ നോക്കുന്നത് പോലെ. ആ ഓക്കെ, നല്ലൊരു കുട്ടി സ്റ്റോറി ഞാൻ എന്താ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരച്ഛനും മോനും കൂടെ വന്നിട്ട് ഈ ഒരു ഡൈനോസറിനെ തൊട്ട് നോക്കിയാണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ ഒരു സൈഡിലെ ആ ഒരു ഇലക്ട്രിക് ഫെൻസ് ഒന്ന് കെട്ടിക്കഴിഞ്ഞാൽ ഇവർ ഈ ഒരു ജയിലിനകത്ത് കിടക്കുന്ന പോലെ ആയിപ്പോവും. അത് ബോറായി പോകുമോ എന്തോ. അത് പറയുമ്പോൾ അതിൻ്റെ പണിയും ബാക്കിയുണ്ട്. ഈ ഒരു സൈഡിൽ ഈ ഒരു ഫെൻസ് നേരെ കൊണ്ടുവന്ന് എനിക്കിതാ ഇങ്ങ് അറ്റം വരെയും ബിൽഡ് ചെയ്യണം. അതും ഞാൻ ഇതുവരെയായിട്ടും ചെയ്തിട്ടില്ല. എന്തായാലും നിങ്ങൾ ഈ ഒരു ബിൽഡിൻ്റെ അഭിപ്രായം പറ. ഈ ഒരു ഫാമിലീനെ ഇവിടെ നിന്നെടുത്ത് മാറ്റണോ വേണ്ടേ? ഇതൊരു പാവം ഡൈനോസർ ആയതുകൊണ്ട് ഒരു കുട്ടി സ്റ്റോറി ഇവിടെ ആയേനെ. ആ പിന്നെ ഞാൻ ഈ ഒരു എപ്പിസോഡ് തുടങ്ങിയപ്പോൾ പറഞ്ഞൊരു കാര്യം, ഈ ഒരു ചെറിയ ഡൈനോസറും ഈ ഒരു വലിയ ഡൈനോസറും ഇവിടെ ഒരുമിച്ച് നിൽക്കുന്നത് അത് ഇത്തിരി ബോറാവുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. കാരണം ഈ ഒരു ഡൈനോസറിന് എപ്പോൾ വേണമെങ്കിലും ഇതിനെ കടിച്ച് തിന്നാൻ പറ്റും. എനിക്ക് വേണമെങ്കിൽ ഞാൻ ഇവിടെ ഉണ്ടാക്കുന്ന ഈ ഒരു സെയിം ഇലക്ട്രിക് ഫെൻസ് തന്നെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ഇവരുടെ രണ്ടുപേരുടെ ഇടയ്ക്ക് ഒരു സെപ്പറേഷൻ കൊണ്ടുവരാൻ പറ്റും. അത് ഞാൻ ചെയ്യണോ? അത് റിയലിസ്റ്റിക് ആവാൻ വേണ്ടിയിട്ട് ഒരുപാട് ഞാൻ ഓവർ ബോർഡ് പോകുന്നതാണോ, അതോ അതൊന്നും ചെയ്യാതെ മര്യാദയ്ക്ക് എൻ്റെ ആദ്യത്തെ പ്ലാൻ തന്നെ ഇവിടെ ചെയ്യണോ? അത് നിങ്ങൾ താഴെ കമന്റ് ചെയ്യ്. വരുന്ന എപ്പിസോഡിൽ നമുക്കത് റെഡിയാക്കാം. ആ പിന്നെ ഈ ഒരു ഡൈനോസറിനും ഒരു സൗണ്ട് കണ്ടുപിടിക്കണം. കഴിഞ്ഞ എപ്പിസോഡ് ഞാൻ കണ്ടുപിടിച്ച സൗണ്ട് ഒന്നും ഈ ഒരു ഡൈനോസറിന് ചേരൂല. അത് വേറെ എനിക്കൊന്ന് കണ്ടുപിടിക്കണം. കഴിഞ്ഞ എപ്പിസോഡിന്റെ കമന്റ് എല്ലാം വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങളുടെ സജഷൻ കൂടെ നോക്കിയിട്ട് ഇതിനു വേണ്ടി ഒരു സൗണ്ടും കണ്ടുപിടിച്ച് ആ ഒരു ഡിക്റ്റേറ്ററിലെല്ലാം വെച്ചിട്ട് ഇതുവഴി പോകുമ്പോൾ കിടന്ന് വിളിക്കുന്നത് പോലെ നമുക്ക് ഇതിനെ സെറ്റ് ചെയ്യണം. ഇവിടെ വരുന്ന എല്ലാ ഡൈനോസറിനും നമുക്ക് ആ ഒരു സൗണ്ട് കൊടുക്കണം. ഒരു പാവപ്പെട്ടവൻ വരുന്നത് നോക്ക്. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ ലെറ്റ്സ് പ്ലേ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും വിചാരിക്കുന്നു. നമുക്കിനി അടുത്ത എപ്പിസോഡായിട്ട് കാണാം. Tata, bye bye.